ഹായ് നമസ്കാരം. Venice TV entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ കോപ്രായം ഗോപിയെ കൊണ്ട് തോറ്റ് എന്ന് തന്നെ വേണം പറയാൻ. കാരണം വീഡിയോ ചെയ്ത് ചെയ്ത് നമ്മളും മടുത്തിരിക്കുകയാണ്. എന്താണ് എവിടെ നോക്കിയാലും ഇദ്ദേഹം ഏറിൽ തന്നെയാണ്, താഴോട്ട് ഇറങ്ങാനായിട്ട് സമയം കിട്ടുന്നില്ല എന്നുള്ള. കേന്ദ്രമന്ത്രി, അതായത് പൊട്ടൻ ലോട്ടറി അടിച്ചതുപോലെയാണ് തൃശ്ശൂരിൽ നിന്നും വിജയിച്ചതും പിന്നീട് കേന്ദ്ര സഹമന്ത്രിയായിട്ട് സ്ഥാനമേറ്റതും. അതിനുശേഷം വന്നിട്ടുള്ള ചില കോപ്രായങ്ങളൊക്കെ നമ്മൾ കണ്ടു. എന്നാൽ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു കോപ്രായം എന്ന് പറയുന്നത് തൊട്ടടുത്ത ജില്ലയായിട്ടുള്ള തമിഴ്നാട് നമ്മുടെ കേരളവും, കാരണം ഇവിടെ സംഘപരിവാറിന് പിടികൊടുക്കാത്ത രണ്ട് സംസ്ഥാനങ്ങളാണ് ഇത് രണ്ടും. അതുകൊണ്ട് തന്നെ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിക്ക് ഈ രണ്ട് സംസ്ഥാനങ്ങളോടും അവഗണനയാണ് സാധാരണ കാണിക്കാറുള്ളത്. നമ്മളൊന്നും ഇതുവരെ മറന്നിട്ടില്ല വയനാട്ടിലെ ആ ഒരു ദുരന്തവും വയനാട് അകപ്പെട്ടു പോയ അവിടുത്തെ അവശേഷിക്കുന്ന ആൾക്കാരുടെ ഒരു പുനരധിവാസമൊക്കെ. അപ്പൊ ഇതിനെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കേണ്ട ഒരാള് ഈ പറയുന്ന കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള ഈ കോപ്രായം ഗോപി തന്നെയാണ്. പക്ഷേ അവിടെ പോയിരുന്ന് കോപ്രായം കാണിച്ച് മലയാളികളെ ഒന്നടങ്കം അപമാനിക്കുകയും തമിഴ്നാട്ടില് ഇപ്പൊ ഈ കോപ്രായം ഗോപിയുടെ ഈ ഒരു വീഡിയോ നല്ല രീതിയിൽ അവിടുത്തെ ആൾക്കാരെടുത്തിട്ട് അങ്ങ് പൊങ്കാലയിടുന്നുണ്ട്. ഷാഫി പറമ്പിലിനെ ചെക്ക എന്ന് വിളിച്ചുകൊണ്ട് ഒരു പുതിയൊരു വിവാദവും ഇപ്പൊ ഈ കോപ്രായം ഗോപിയുടേതായിട്ട് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു കിടിലൻ ട്രോൾ വീഡിയോ നമ്മൾ ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഒന്ന് വെക്കുകയാണ്. എന്താണെങ്കിലും ഈ ഒരു വീഡിയോ കൂടെ നിങ്ങളൊന്ന് കാണുക. കാരണം മുമ്പ് നമ്മുടെ കോപ്രായം ഗോപി പറഞ്ഞിട്ടുള്ളതും കാണിച്ചിട്ടുള്ളതുമായിട്ടുള്ള ചില സംഭവങ്ങൾ സത്യത്തിൽ ഈ ഇലക്ഷനിൽ നിൽക്കുന്നതിന് മുമ്പ് വരെ അത്യാവശ്യം തലയ്ക്കകത്തൊക്കെ ഒരു ഇച്ചിരി ബോധമുണ്ടായിരുന്നു. പക്ഷേ ഈ ജയിച്ചു കഴിഞ്ഞ് ഇത്രയും ഭൂരിപക്ഷമൊക്കെ വന്നപ്പോഴത്തേക്ക് ആശാന്റെ കിളി പറന്നു. പിന്നെ എന്താണ് ചെയ്യുന്നത്, എന്താണ് പ്രവർത്തിക്കുന്നത് പുള്ളിക്ക് പോലും അറിയാൻ വയ്യാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും സിനിമാ മോഹം അവിടെ അങ്ങ് നിൽക്കുകയാണ്. ഒറ്റ കൊമ്പന്റെ കൊമ്പൊടിച്ച് അമിത്ഷാ അവിടെ നിർത്തിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ട്രോൾ വീഡിയോ ഒന്ന് കാണാം. ഷാഫി പറമ്പിലിനെ ചെക്ക എന്ന് വിളിച്ചിട്ടുള്ള ഈ ഊള ഗോപിയുടെ വീണ്ടും ഏറിൽ തന്നെയാണ്, താഴോട്ട് ഇറക്കിയിട്ടില്ല ജനങ്ങൾ. നമുക്കൊന്ന് നോക്കാം.
ഷാഫി പറമ്പിലിനെ ചെക്കൻ എന്ന് വിശേഷിപ്പിച്ച് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി.
നിങ്ങളുടെ ഇവിടെ നിന്ന് തന്നെ തെരഞ്ഞെടുക്കപ്പെട്ട ചെക്കൻ നല്ല ചെക്കനാണ്.
പാലക്കാട് നിന്ന് ജയിച്ചത് നല്ല ചെക്കനാണ്. ആ ചെക്കൻ വടകരയിൽ നിന്ന് പാർലമെന്റിലെത്തിയപ്പോൾ ചെയ്തത് നോക്കണം. ജി കിണ്ടി മുന്നണിയുടെ ഭാഗമായി ചെയ്ത കോപ്രായങ്ങൾ കണ്ടോ എന്നും സുരേഷ് ഗോപിയുടെ പരിഹാസം.
നല്ല ചെക്കനാണ്. അവിടെ പോയി MP ആയി പാർലമെന്റിൽ വന്ന് കേരളത്തിന്റെയും ഭാരതത്തിന്റെയും അസ്തിത്വം തോണ്ടുന്ന പ്രവർത്തനം ഇവരൊക്കെ ചേർന്ന് മുന്നണി മുന്നേറ്റം നടത്തിക്കൊണ്ട് എന്തൊക്കെ കോപ്രായങ്ങളാണ് പാർലമെന്റിൽ കാട്ടിക്കൂട്ടിയത്.
பக்கத்துல இருக்கக்கூடிய கேரளாவும் அதே பிரச்சனை தான். ஆமா, நீங்க ரெண்டு கையும் விரிச்சு காட்டுறீங்க, அதே நிலைமை தான். விரிச்சுட்டாங்க,
കൊണ്ട് എന്തൊക്കെ കോപ്രായങ്ങളാണ് പാർലമെന്റിൽ കാട്ടിക്കൂട്ടിയത്.
கையை விரிச்சுட்டாங்க. சென்ட்ரல் யூனியன் கவர்மெண்ட் நம்மளை பார்த்து கையை விரிக்கிறாங்க.
ഈ ചെങ്ങായിക്ക് ഇത് എന്തിന്റെ കേടാണ് എന്ന് സുരേഷ് ഗോപിയുടെ മുഖത്ത് നോക്കി തന്നെ ചോദിക്കണം മലയാളികൾ.
ഇവറ്റകൾ കാട്ടുന്ന കോപ്രായങ്ങൾക്ക് കഞ്ഞിയും പയറും കൊടുത്താ മതിയല്ലോ കൂലിയായിട്ട്.
മലയാളിയായ ആത്മാഭിമാനമുള്ള ഓരോ മനുഷ്യന്റെയും രക്തം തിളയ്ക്കുന്ന കാഴ്ചയാണിത്. കേരളത്തിന്റെ ദുരിതാശ്വാസത്തെക്കുറിച്ച്, മുണ്ടക്കൈ ചൂരൽമല മേഖലയിലെ ഉരുൾപൊട്ടലിൽ തകർന്നടിഞ്ഞുപോയ ജീവിതങ്ങളെക്കുറിച്ച്,
ഓരോരുത്തർക്കും ഓരോ പണി പറഞ്ഞിട്ടുണ്ട്, അതേ ചെയ്യാവൂ.
മണ്ണിനടിയിലായി ജീവൻ നഷ്ടപ്പെട്ട നമ്മുടെ സഹോദരങ്ങളെക്കുറിച്ച്, അവിടെ പുനരധിവാസം നടത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഒക്കെ ഓരോ മലയാളിയും നെഞ്ചിൽ കൈവച്ച് ആത്മാർത്ഥമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ചങ്ങായി ലോക്സഭയിലിരുന്ന് കേന്ദ്രമന്ത്രി എന്ന പദവിയെപ്പോലും കളിയാക്കുന്ന വിധത്തിൽ പൊട്ടൻ കളിക്കുന്നത്.
ഇതിന് കഴിവെന്നല്ല, കഴിവ് കേടെന്നാ പറയുന്നത്.
ഒന്ന് ആലോചിച്ച് നോക്കുക. സുരേഷ് ഗോപിയോട് വ്യക്തിപരമായി ഒരു വൈരാഗ്യമോ ദേഷ്യമോ എനിക്കില്ല.
എന്റെ എല്ലാ മാനവും പോയി.
സുരേഷ് ഗോപി നല്ലത് ചെയ്താൽ നല്ലത് ചെയ്യുന്നതാണ് എന്ന് പറയാൻ ഒരു മടിയും എനിക്കുണ്ടായിട്ടില്ല, ഉണ്ടാവുകയുമില്ല. പക്ഷേ ഇപ്പോൾ ചെയ്യുന്നത് ശുദ്ധ പോക്കൃത്തരമാണ്. മാർക്ക് മുന്നിൽ കുനിഞ്ഞും നിവർന്നും നടുവണങ്ങിയും നമസ്കാരം വെച്ചും കെട്ടിപ്പിടിച്ചും ചിരിച്ചും അവരുടെ മനസ്സിലേക്ക് സുരേഷ് ഗോപി വന്നാൽ കേന്ദ്രമന്ത്രിയാകുമെന്നും കൊട്ടക്കണക്കിന് കേരളത്തിന് എന്തൊക്കെയോ പുഴുങ്ങിത്തരുമെന്നും വിചാരിച്ച് സുരേഷ് ഗോപിക്ക് പോയി വോട്ട് കുത്തിയവർ ഇളിഭ്യരാവുകയാണ്, സ്വയം തല കുനിക്കുകയാണ്. അവർ വിഷമത്തോടുകൂടി മേപ്പോട്ട് നോക്കി നിൽക്കുകയാണ്.
ഒരു അവാർഡ് വിന്നിങ് സ്റ്റഫാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ആർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്യുവർ ആർട്ട്. അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നും.
ഇങ്ങനെയുള്ളൊരു മുതലിനാണല്ലോ ദൈവമേ ഞങ്ങൾ ഞങ്ങളുടെ വിലയേറിയ വോട്ട് കൊടുത്തത് എന്നോർത്ത് പരിതപിക്കുന്ന കുറേയധികം പേരെങ്കിലും നമുക്കിടയിലുണ്ടാകും തൃശ്ശൂരിൽ എന്തായാലും.
നല്ലൊരു നടനായതുകൊണ്ട് തന്നെ കേന്ദ്രമന്ത്രി അവിടെ ഇരുന്നിട്ട് ആംഗ്യം കാണിച്ചിട്ട് മറ്റ് സംസ്ഥാനങ്ങളുടെ മുമ്പിൽ എന്താ, ഇന്നലെ ശ്രീ സുരേഷ് ഗോപിയുടെ നടന വൈഭവം നമ്മൾ കണ്ടല്ലോ.
കേരളത്തിന്റെയും ഭാരതത്തിന്റെയും ഒരു അസ്തിത്വം തോണ്ടുന്ന കൊണ്ട് എന്തൊക്കെ കോപ്രായങ്ങളാണ് പാർലമെന്റിൽ കാട്ടിക്കൂട്ടി.
തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു MP അവിടെ സംസാരിക്കുകയാണ്, തമിഴ്നാടിന് കാര്യങ്ങൾ കിട്ടുന്നില്ല, കേരളത്തിന് കാര്യങ്ങൾ കിട്ടുന്നില്ല. അപ്പോൾ വളരെ മോശമായ തരത്തിൽ അതിനെ കാണും. അത് ഇതൊക്കെ എന്താ, അതിന് അങ്ങനെ ഒരു ആംഗ്യം കാണിക്കേണ്ട കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ
കാരണം കേന്ദ്രമന്ത്രി ആയതിനു ശേഷം അതിനു മുമ്പ് കണ്ട സുരേഷ് ഗോപിയെ അല്ല കേരളം കാണുന്നത്, തൃശ്ശൂർ കാണുന്നത്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
തെരഞ്ഞെടുപ്പ് സമയത്ത് അമ്മമാരെയും കുട്ടികളെയും സാധാരണക്കാരെയും ഒക്കെ ചേർത്ത് പിടിച്ച് വോട്ട് ചെയ്യണം, ഞാൻ പോയിട്ട് കേന്ദ്രമന്ത്രിയായിട്ട് വരും, നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കൂ, ഞാൻ എന്തൊക്കെയോ കേന്ദ്രത്തിൽ നിന്ന് കൊണ്ടുവരും എന്നൊക്കെയായിരുന്നു സുരേഷ് ഗോപി പറഞ്ഞത്.
അല്പന ഐശ്വര്യം കിട്ടിയാൽ അർദ്ധരാത്രിക്ക് ഉടപിടിക്കുന്നു കേട്ടിട്ടേ ഉള്ളൂ. ഇതാ കാണുന്നു.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതി.
സത്യത്തിൽ കേരളത്തിന്റെ നന്മമരം നന്മമരം എന്ന് പറഞ്ഞ് ഇപ്പൊ കേരളത്തിന്റെ കോമാളി കോമാളി എന്ന് വിളിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് അദ്ദേഹം തന്നെയാണ് ഇത് കൊണ്ടെത്തിച്ചിരിക്കുന്നത്. കാരണം ഈ പാർലമെന്റിൽ പോയി കാണിച്ചിട്ടുള്ള ഈ കോപ്രായങ്ങൾ ഇതിനു മുമ്പും പാർലമെന്റിൽ നമ്മുടെ ജോൺ ബ്രിട്ടാസ് MP എടുത്തിട്ട് വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിച്ചു. കാരണം എന്താണ് ഇദ്ദേഹം അവിടെ പോയി കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഷാഫി പറമ്പിലിനെ ചെക്ക എന്ന് വിളിച്ച് അധിക്ഷേപിക്കുമ്പോഴത്തേക്ക് ഷാഫി പറമ്പിൽ ഈ പറയുന്ന പാർലമെന്റിനകത്ത് പോയി നിന്നുകൊണ്ട് എതിരാളികളെ ശക്തമായ ഭാഷയിൽ അദ്ദേഹം നേരിടുന്നുണ്ട്. പക്ഷേ നമ്മുടെ കേരളത്തിന് വേണ്ട അവകാശങ്ങൾ വാങ്ങിച്ചു തരേണ്ട കേരളത്തിന്റെ ഒരു മന്ത്രി, അദ്ദേഹം BJPയുടെ ഒരു മന്ത്രിയല്ല, ഇവിടുത്തെ 3.5 കോടി ജനങ്ങളുടെയും മന്ത്രി തന്നെയാണ്. 3.5 കോടി ജനങ്ങളുടെയും പ്രതിനിധിയാണ്. കേരളത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി സംസാരിക്കേണ്ട ഒരു വ്യക്തിയാണ്. ആ ഒരു ഉത്തരവാദിത്ത ബോധം പോലും ഇല്ലാതെ ബോധം കെട്ട് ഇതുപോലെ ലക്കും ലഗാനുമില്ലാത്ത ആളെയൊക്കെ ജയിപ്പിച്ച് വിട്ടു കഴിഞ്ഞാൽ പിന്നെ കേരളം തല കുനിക്കുക എന്നല്ല, കേരളം ലജ്ജിച്ച് തല താഴ്ത്തുമെന്നതിൽ യാതൊരു സംശയമില്ല. എന്തായാലും കോപ്രായം ഗോപി ഒരാഴ്ചയായിട്ട് ഇങ്ങനെ ഏറിൽ തന്നെയാണ് നിൽക്കുന്നത്, താഴോട്ട് ഇറങ്ങുന്നേ ഇല്ല. ഇതൊക്കെ കാണുന്ന തൃശ്ശൂരിലെ ഒരു വിഭാഗം ജനങ്ങളെങ്കിലും ഇപ്പൊ ഇതൊക്കെ ഓർത്തിട്ട് സത്യം പറഞ്ഞാൽ അവര് തല കുനിക്കുന്നുണ്ടാവും. കാരണം വേണ്ടിയിരുന്നില്ല എന്ന് അവർക്കൊരു പക്ഷെ ചിലപ്പോൾ തോന്നുന്നുണ്ടാവാം. എന്തായാലും ഇനി ഒരു അവസരം ഈ പറയുന്ന പൊട്ടൻ ഗോപിക്കോ അല്ലെങ്കിൽ ഈ കോപ്രായം ഗോപിക്കോ ഒന്നും കിട്ടത്തില്ല എന്നുള്ളത്. ഇനി കേരളത്തിന്റെ മണ്ണിൽ ഈ പറയുന്ന കോപ്രായം കാണിക്കുന്ന ഒരാൾക്കും, അത് ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽപ്പെട്ടവരാണെങ്കിലും, നമ്മുടെ ജനങ്ങളുടെ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങുകയും, അവകാശങ്ങൾ ആരുടെയും ഔദാര്യമല്ല, അത് ഇവിടുത്തെ ഓരോ പൗരന്റെയും അവകാശമാണ്. ആ അവകാശം ചോദിച്ചു വാങ്ങിക്കാൻ വേണ്ടിയാണ് ഇതുപോലുള്ള ചില ഊളകളെ ജയിപ്പിച്ച് അങ്ങോട്ട് വിട്ടിരിക്കുന്നത്. അന്യ സംസ്ഥാനത്തെ MP-മാര് നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ടി സംസാരിക്കുമ്പോൾ ഇതുപോലെ ഇരുന്നുകൊണ്ട് ഇളിച്ച് കോപ്രായം കാണിക്കലല്ല നിങ്ങളുടെയൊക്കെ തൊഴിലെന്നെങ്കിലും ഇനിയെങ്കിലും മനസ്സിലാക്കുക എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഗോപി അണ്ണൻ ഏറിൽ തന്നെയാണ്. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.